Hello friends, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളുടെ അപ്പർ ബോഡി പാർട്സിലെ ഫാറ്റ് ബേൺ ചെയ്യുന്ന കുറച്ച് വീഡിയോസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വീഡിയോസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണുക. ഇന്ന് നിങ്ങളുടെ ആം ഫാറ്റ്, അതേപോലെ തന്നെ ബാക്ക് ഫാറ്റ്, അതേപോലെ അബ്ഡോമൻ ഫാറ്റ് ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് കാർഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പാകത്തിലുള്ള വർക്കൗട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ആം അതേപോലെ തന്നെ ബാക്കിന് വേണ്ടിയിട്ടും ചെയ്യുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഈ ഒരു രീതി വേണം വർക്കൗട്ട് ചെയ്യാനായിട്ട്. ഇതിനായിട്ട് രണ്ട് ഡംബൽസ് നമുക്ക് ആവശ്യമുണ്ട്. ഇൻ കേസ് ഡംബൽസ് വീട്ടിൽ തന്നെ എടുക്കാനില്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരേ രീതിയിൽ രണ്ട് ബോട്ടിൽ എടുത്തിട്ട് അതിനകത്തിൽ നിങ്ങൾക്ക് കല്ലും മണ്ണും നിറച്ചിട്ട് വെയിറ്റ് ലോഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ ചെയ്യാവുന്നതാണ്. ചെസ്റ്റ് അപ്പ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ബാക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ഒരു വർക്കൗട്ട് ഈ ഒരു രീതിയിൽ സെയിം രീതിയിൽ തന്നെ ഡംബിൾസ് ഇല്ലാത്ത ആളുകൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ബാക്ക് അല്ലെങ്കിൽ വിങ്സ് ഏരിയ ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. മാക്സിമം സ്ട്രെച്ച് ചെയ്ത് മാക്സിമം സ്ക്യൂസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. നിങ്ങളുടെ ബാക്ക് ഭാഗവും അതേപോലെ ഷോൾഡർ ഏരിയയും ആംസ് ഏരിയയും ഒക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ട് കൂടിയാണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾ കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് കൂടി നോക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഹിപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു വാൾ ആവശ്യമാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു വാളിൽ നിങ്ങൾക്ക് ഇതേപോലെ കാലുകൾ ഉറപ്പിച്ചതിന് ശേഷം ഹിപ്പ് ഏരിയ ഈ ഒരു രീതിയിൽ മൂവ് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ പതിനഞ്ച് റെപ്സ് പോകുന്നില്ലെങ്കിൽ നിങ്ങളുടെ മാക്സിമം റെപ്സ് എത്രയാണോ അത്രയും വെച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് വെസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ കമന്ന് കിടക്കുക. അതിനുശേഷം ഭിത്തിയിലേക്ക് ഇതേപോലെ കാലുകൾ വെച്ചതിന് ശേഷം ഗ്ലൂട്ട്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഈ ഒരു രീതിയിൽ മൂവ് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് അപ്പ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. മാക്സിമം ഗ്ലൂട്ട്സ് ഫോക്കസ് ചെയ്ത് ചെയ്യുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വെസ്റ്റ് ഏരിയയിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ട് കൂടിയാണിത്. ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ട് കൂടിയാണിത്.
അപ്പോൾ അടുത്ത വർക്കൗട്ട് ഈ ഒരു രീതിയിൽ വോളിൽ ഇതേപോലെ കാലുകൾ വെച്ചതിന് ശേഷം കാലുകൾ ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. ഈ രീതി വേണം ചെയ്യാനായിട്ട്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നതോടെ നിങ്ങളുടെ ആപ്സ് ഫാറ്റും അതേപോലെ തന്നെ അപ്പർ ബോഡിയിലൊക്കെ തന്നെ ഓവറോൾ ഷേപ്പ് വരാനും ഫിറ്റ്നസ് കൈവരിക്കാനും ഒക്കെ തന്നെ സഹായകരമായിട്ടുള്ള വർക്കൗട്ടുകളാണ്. ഒരുപാട് ഓവർ ബോഡി വെയിറ്റുള്ള ആളുകൾ തീർച്ചയായിട്ടും വീട്ടിലിരുന്ന് പോലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. അതിൻ്റെ കൂടെ ഇതേപോലെ കാർഡിയോ വർക്കൗട്ട് കൂടെ ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലും കാർഡിയോ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ ബർപ്പീസ് ഒരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ജമ്പിങ് ജാക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട്. അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ ജമ്പ് ചെയ്യുക, ജസ്റ്റ് സിറ്റപ്പ് ചെയ്യുന്ന പോലെ പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതും നല്ലൊരു കാർഡിയോ കാർഡിയോ വർക്കൗട്ടാണ്. ഒരുപാട് ഓവർ ബോഡി വെയിറ്റ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർക്കൗട്ടിൽ നിങ്ങൾ ജമ്പ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ഹീല് പൊക്കിയതിന് ശേഷം മാത്രം താഴോട്ടിരിക്കുക.
കൂട്ടത്തിൽ നിങ്ങൾക്ക്.
നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കാലറി ഡെഫിസിറ്റ് ഡയറ്റ് കൂടി നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള കാർഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണേ.